നമ്മൾ അതിശക്തമായ വേനൽക്കാലത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ശക്തമായ വേനൽക്കാലത്ത് കുട്ടികൾക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് കുട്ടികൾ കാണപ്പെടുന്ന ചൂടുകുരു. ഇന്ന് ചൂടുകുരുവിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ചൂടുകുരു അല്ലെങ്കിൽ പ്രിക്ലി ഹീറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേർപ്പ് ഗ്രന്ഥികൾ അത് ബ്ലോക്ക് ആവുന്നത് മൂലമാണ് ശരീരത്തിൽ ഈ ചൂടുകുരുവായി പൊന്തുന്നത്. നമ്മൾ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഈ വേർപ്പ് ഗ്രന്ഥികൾ വേണ്ടത്ര ഡെവലപ്പായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് വലിയവരെ അല്ലെങ്കിൽ മുതിർന്നവരെ അപേക്ഷിച്ച് ചൂടുകുരു പൊങ്ങുന്നതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്കറിയാം കുട്ടികളുടെ ദേഹത്തും അതുപോലെ തന്നെ മുഖത്തും ദേഹത്തും ധാരാളം ചൂടുകുരു പൊങ്ങാറുണ്ട്. നമുക്കെപ്പോഴും ഇപ്പോൾ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ കുഞ്ഞിന് ഭയങ്കര ചൂടുകുരുവാണ്, പൗഡർ ഏതാ ഇടേണ്ടതെന്ന്. നമുക്ക് ഒരു കാര്യം പറയാനുള്ളത്, പൗഡർ ഇടുന്നത് കൊണ്ട് നമ്മുടെ കുഞ്ഞിൻ്റെ ശരീരത്തിലെ വിയർപ്പ് ഗ്രന്ഥികൾ അടയുകയും ആ ചൂടുകുരു വീണ്ടും കൂടാനുമാണ് സാധിക്കുന്നത്. അപ്പോൾ പൗഡർ ഇടുന്നത് കാര്യം നമ്മൾ പാടെ ഒഴിവാക്കണം. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ അയഞ്ഞ കോട്ടൺ തുണികൾ ഇട്ട് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഈ വിയർപ്പ് പുറന്തള്ളപ്പെടുകയും കുരുവായി മാറുന്നത് ഒഴിവാക്കുകയും ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ശരീരം തണുത്ത വെള്ളം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നനച്ച് തുടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിച്ച് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ചൂടുകുരു പൊങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കരമായി ചൊറിച്ചിലും അസ്വസ്ഥതയും ഉണ്ടാക്കും. അപ്പോൾ ആ ചൊറിച്ചിലും അസ്വസ്ഥതയും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കലാമിൻ ലോഷൻ പോലെയുള്ള ലോഷനുകൾ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് നന്നായിട്ട് വെള്ളം കുടിപ്പിക്കണം. വെള്ളത്തിൻ്റെ അംശം ശരീരത്തിൽ ജലാംശം കൂടുതലുണ്ടെങ്കിൽ അത് ചൂടുകുരു ഉണ്ടാകുന്നത് തടയാൻ കഴിയും. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ അളവ്, വിറ്റാമിൻ സിയുടെ അളവൊക്കെ കൂടുതലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചൂടുകുരു പൊങ്ങുന്നത് ഒരു പരിധിവരെ നമുക്ക് തടയാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ കുട്ടികൾ പ്രാവർത്തികമാക്കുക. അയഞ്ഞ കോട്ടൺ ഡ്രസ്സുകൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ തണുത്ത വെള്ളം കൊണ്ട് മുക്കി തുടക്കുക, പൗഡർ ഉപയോഗിക്കാതിരിക്കുക, നന്നായി വെള്ളം കുടിപ്പിക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സും പഴവർഗ്ഗങ്ങളും ധാരാളം ഉൾപ്പെടുത്തുക.